ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളത് സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഒക്കെ പുതിയ നോട്ടിഫിക്കേഷൻ എന്താണ് വരാൻ പോവുകയാണ് അല്ലേ. പറയുന്ന പോലെ നമ്മുടെ പി എസ് സി പറയുന്ന കമ്പനി ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ ഗസറ്റ് തീയതിയും അപ്ലൈ ചെയ്യേണ്ട തീയതിയൊക്കെ അനുബന്ധിച്ച വിവരങ്ങളെല്ലാം ഈ അടുത്തൊരു നോട്ടീസ് പോലെ ഇറക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതനുസരിച്ചാണെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ തന്നെ അടുത്ത് തന്നെ വരും. അപ്പം മുൻവർഷങ്ങളിലെ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് മുൻവർഷങ്ങളിലെ നമ്മുടെ അഡ്വൈസ് മൂലം, അതേപോലെ തന്നെ വേക്കൻസി എത്ര കാണും, അതേപോലെ തന്നെ സിലബസ് അല്ലെ നമ്മൾ എന്ത് ചെയ്യും എല്ലാം കൂടെ ഒറ്റ നോട്ടം നമ്മൾ നോക്കുന്നതായിരിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് അതിൻ്റെ എന്താണ് നിയമ നിയമനമൊക്കെ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ള ഐഡിയ ഒക്കെ എന്ത് ചെയ്യും അവിടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ അടുത്തിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്ന പുതിയ നോട്ടിഫിക്കേഷൻ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ കാണാൻ സാധിക്കും വിജ്ഞാപനം എന്ന് പറയുന്നത് അല്ലേ, ഗസറ്റ് തീയതി പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും അതാണ് അവസാനത്തെ തീയതി, അപ്ലൈ ചെയ്യാനുള്ള അവസാനത്തെ തീയതിയായിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമാണ് അല്ലേ, പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമാണ് അല്ല എന്താണ് അപേക്ഷ അയക്കേണ്ട അവസാനത്തെ തീയതിയായിട്ട് കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കഴിഞ്ഞ വർഷങ്ങളിലെ ഇവിടെ പറയുന്ന ഗ്രേഡ് വൺ തസ്തികയിലേക്കുള്ള നമ്മുടെ കമ്പനി ബോർഡിൻ്റെയൊക്കെ നിയമന നില ഇതിൽ അഡ്വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ജൂനിയർ അസിസ്റ്റന്റ് ഈ പറയുന്ന കാഷ്യർ വിഭാഗത്തിൽ ഈ പറയുന്ന കെ എസ് എഫ് ഇ, അതിനെ പറയുന്ന K S E B, K M M L അല്ലെ കെൽട്രോൺ എന്നീ പറയുന്ന വിഭാഗങ്ങളിൽ ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് പ്രധാനമായിട്ട് പറയാം ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റ് പ്രകാരമാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്നോളം വേക്കൻസികൾ പോയിട്ടുണ്ട് അല്ലേ. എന്താണ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്നോളം വേക്കൻസികൾ എന്ത് ചെയ്യുന്നുണ്ട് ഇപ്പൊ തന്നെ പോയിട്ടുണ്ട് അല്ലെ. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്നോളം വേക്കൻസികൾ എന്ത് ചെയ്യുന്നു ഇപ്പൊ തന്നെ എന്ത് ചെയ്യുന്നുണ്ട് ആ പോയിട്ടുണ്ടെന്നുള്ളതാണ് അല്ലേ. അതേപോലെ തന്നെ ഇതിപ്പോ ഈ പറയുന്ന അറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള ഒരു ലിസ്റ്റാണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ നമുക്കറിയാം അവസാനത്തെ അഡ്വൈസ് പോയിട്ടുള്ളത് ഇരുപത്തിയഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, ഒരു വർഷം തികയുന്നതിന് മുമ്പായിട്ട് തന്നെ അല്ലേ. ഈ പറയുന്ന രീതിയിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്നോളം എന്ത് ചെയ്യുന്നുണ്ട് ആ അഡ്വൈസ് പോയിട്ടുണ്ട്. അതായത് അല്ലേ നമുക്കൊരു പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കൂടുതൽ അല്ലേ പത്തിരണ്ടായിരത്തി കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന രീതിയിൽ ആ അഡ്വൈസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അല്ലേ. എന്താണ് പത്തിരണ്ടായിരത്തി കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത്തരത്തിൽ അഡ്വൈസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ നിന്ന് തന്നെ എന്ത് ചെയ്യാൻ പ്രതീക്ഷിക്കാൻ സാധിക്കും. രണ്ടായിരം അല്ല ഓക്കെ പത്ത് മൂവായിരം എങ്കിലും അടുപ്പിച്ച് എന്ത് ചെയ്യും പറയുന്ന രീതിയിൽ അഡ്വൈസ് നമുക്ക് എന്ത് ചെയ്യാൻ അത് കാണാൻ സാധിക്കും അല്ലേ. അതേപോലെ തന്നെ അടുത്തത് ഈ പറയുന്ന ജൂനിയർ അസിസ്റ്റന്റ് അല്ലെ, ജൂനിയർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു ഒക്കെ നോക്കുകയാണെങ്കിൽ വേരിയസ് കമ്പനി ബോർഡിലേക്ക് പറയുന്ന K S R T C, K L D B അല്ലേ ഈ പറയുന്ന ആ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുള്ള അഡ്വൈസ് ആണ് ഈ പറയുന്ന സോറി റാങ്ക് ലിസ്റ്റ് ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറോളം അഡ്വൈസർ എന്ത് അവിടെ പോയിട്ടുണ്ട്. അവിടെ നമുക്ക് ഏകദേശം ഒരു പത്ത് എന്താണ് ആയിരത്തിൽ അടുപ്പിച്ച് എന്ത് ചെയ്യാം നമുക്ക് ഇതിനകത്ത് എന്ത് ചെയ്യാം അവിടെ ഒരു വേക്കൻസി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കാണാൻ സാധിക്കും അല്ലേ. പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇത്രയും പോയിട്ടുള്ളത് അല്ലേ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസികൾ അടുപ്പിച്ച് ഗ്രേഡ് ടൂവിനകത്ത് എന്ത് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഗ്രേഡ് ടു ഗ്രേഡ് വണ്ണും ടൂവും അടുപ്പിച്ച് നോക്കുകയാണെങ്കിൽ പത്ത് അല്ലേ? പത്ത് മൂവായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ എന്ത് ചെയ്യും നമുക്ക് വേക്കൻസി നമുക്ക് എന്ത് ചെയ്യും അവിടെ കാണാൻ സാധിക്കും. പത്ത് മൂവായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ എന്ത് ചെയ്യും ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കാലാവധി തീരുന്നതിന് മുമ്പായിട്ട് തന്നെ പത്ത് മൂവായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ എന്ത് ചെയ്യും ഈ പറയുന്ന നമുക്ക് ഈ പറയുന്ന അഡ്വൈസുകൾ പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ, ഈ പറയുന്ന വരാൻ പോകുന്ന കമ്പനി ബോർഡിനും ഏകദേശം ഇത്ര തന്നെ എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന വേക്കൻസി നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്കറിയായിരിക്കും ഏത് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ എടുത്ത് നോക്കിയാലും ഓക്കെ, ഏത് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റോ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റോ അല്ലേ, അത് പറയാം, അതേപോലെ തന്നെ മറ്റ് എക്സാമിനേഷൻസോ അല്ലേ, മറ്റെന്ത് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഓക്കെ, ഈ പറയുന്ന എസ് ഐ ആയിക്കോട്ടെ, എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, ഇതിനകത്തെല്ലാം നടത്തുന്ന നിയമനങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ എവിടെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്ക് എന്ത് ചെയ്യും നിയമനങ്ങൾ അല്ലെ, അഡ്വൈസ് പോകുന്നതായാലും നിയമനങ്ങൾ നടത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒരുപാട് കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അല്ലേ. ഇപ്പോൾ സെക്രട്ടറി അസിസ്റ്റന്റ് ആയാലും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയാലും പോകുന്ന നിയമനങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ എവിടെ പോകുന്നുണ്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റിൽ പോകുന്നുണ്ടെന്നുള്ളതാണ് അല്ലേ. അല്ലേ? ഇപ്പോൾ തന്നെ കാണാൻ സാധിക്കും അഡ്വൈസ് തന്നെ നല്ലൊരു നമുക്ക് എന്ത് ചെയ്യും ഒരു ആളുകൾ നമുക്ക് എന്ത് ചെയ്യും കയറി കയറി പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും ഒരു വർഷത്തിനുള്ളിൽ തന്നെ അല്ലേ. അല്ലേ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടും കൂടെ രണ്ടും കൂടെ നോക്കണം. ഏകദേശം മറ്റേത് നമ്മുടെ ആദ്യത്തെ പറഞ്ഞ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന്, മറ്റേത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് അല്ലേ. ഏകദേശം ഒരു രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് അടുപ്പിച്ച് എന്ത് ചെയ്യും വേക്കൻസികൾ എന്ത് ചെയ്യുന്നുണ്ട് ഇപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ട് കവറായിട്ടുണ്ട്. അതായത് പത്ത് മൂവായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ വേക്കൻസികൾ എന്ത് ചെയ്യും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എന്താണ് കഴിയുന്നതോടുകൂടി ഈ പറയുന്ന പത്ത് മൂവായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ വേക്കൻസി നമുക്ക് അവിടെ പ്രതീക്ഷിക്കാൻ സാധിക്കും അല്ലേ. അപ്പോൾ ഇത്രത്തോളം വേക്കൻസികളാണ് എന്ത് ചെയ്യുന്നത് അവിടെ വരുന്നതെന്നുള്ളതാണ്. ഇപ്പം സെക്രട്ടറി അസിസ്റ്റന്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ തന്നെ സെക്രട്ടറി അസിസ്റ്റന്റോ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പത്തഞ്ഞൂറോ അടുപ്പിച്ച് കാര്യം കൂടുതലൊക്കെ എന്ത് ചെയ്യും പൊതുവെ വരാറുള്ളൂ. പത്തഞ്ഞൂറ് കൂടുതലൊക്കെ എന്ത് വേക്കൻസികൾ പ്രധാനമായിട്ട് വരാറുള്ളൂ അല്ലേ, അല്ലെ അഡ്വൈസിലൊക്കെ പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഡിഗ്രി ലെവല് എക്സാമിനേഷൻ എഴുതുന്നവർക്ക് സുവർണാവസരം കൂടിയാണെന്ന് പറഞ്ഞില്ല. നിങ്ങൾക്കറിയാമായിരിക്കും ഈ പറഞ്ഞ കെ എസ് എഫ് ഇയോ മറ്റുമൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും ജോലി കിട്ടുന്നെങ്കിൽ നിങ്ങൾക്കറിയാം നല്ലൊരു നല്ലൊരു സാലറി സ്കെയിൽ ഇപ്പോൾ നാൽപ്പത്തി അയ്യായിരത്തിലൊക്കെ അധികം പഠി നാൽപ്പത്തി അയ്യായിരത്തിലധികം ഈ പറയുന്ന രീതിയിൽ ഒരു നല്ലൊരു സാലറി സ്കെയിൽ നമുക്ക് എന്ത് ചെയ്യും അവിടെ ലഭിക്കുന്നുണ്ട്. ഈ പറയുന്ന ബാക്കിയുള്ള ബോർഡുകൾ ഇപ്പോൾ കെ എസ് ഇ ബി ആയാലും K S R T സിയിലൊക്കെ ചെയ്യുന്ന പത്ത് മൂവായിരത്തി അഞ്ഞൂറ് നമുക്ക് എന്തെങ്കിലും ഏറ്റവും കുറയാതെ നമുക്ക് എന്തെങ്കിലും കാണാൻ സാധിക്കില്ല. ഇപ്പോൾ പത്ത് മൂവായിരത്തി അഞ്ഞൂറ് കൂടുതൽ ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന സാലറി നമുക്ക് എന്ത് അവിടുന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, മനസ്സിലാവുന്നു? നിങ്ങൾക്കറിയാം ഓരോ കമ്പനി ബോർഡുകളനുസരിച്ച് ഈ പറയുന്ന എന്ത് ചെയ്യും സാലറിയും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നല്ലൊരു സാലറി സ്കെയിൽ കിട്ടുന്നതാണ്. ഓക്കെ, നല്ല നിയമന നില വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്നൊരു എക്സാമിനേഷൻ്റെ സിലബസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. ഫസ്റ്റ് ഡിഗ്രി പ്രിലിംസ് ആണ് അല്ലേ. പറയുന്നത് നോക്കുകയാണെങ്കിൽ ഹിസ്റ്ററി പത്ത്, അല്ലെ, geography, economics, civics, Indian constitution, art, literature, culture, sports, basic computer, science and technology, simple arithmetic, general English, regional language ആയിട്ട് പറയുന്ന ഇംഗ്ലീഷ്, മലയാളം, കന്നഡ. ഇതിൽ പറയും ഇത്ര ഇത്രയാണ് പ്രധാനമായിട്ടും പറയുന്ന ഇന്ത്യൻ സിലബസ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ പറയുന്ന ഈ അടുത്ത ദിവസങ്ങളായി പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു മാർച്ച് മാസമൊക്കെ അടുപ്പിച്ച് എന്ത് ചെയ്യും പറയുന്ന മാർച്ചോ ആ മാസമൊക്കെ അടുപ്പിച്ചൊക്കെ എന്ത് ചെയ്യും പറയുന്ന പ്രിലിംസ് നടക്കുന്നതായിരിക്കും. അത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഈ പറയുന്ന രീതിയിൽ സെപ്റ്റംബറിൽ അതിന് മുമ്പായിട്ടോ അടുപ്പിച്ച് ഈ പറയുന്ന രീതിയിൽ നമുക്ക് എന്ത് പറ്റി ഈ പറയുന്ന മെയിൻസ് എന്ത് ചെയ്യാൻ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ് അല്ലേ? പറയുന്ന മെയിൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് അടുപ്പിച്ച് തന്നെ നമുക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ സാധിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത് നമ്മൾ എന്ത് ചെയ്യും, അടുത്ത നോട്ടിഫിക്കേഷൻ വേണ്ടി കാത്തിരിക്കണം അല്ലേ അല്ലേ? അപ്പോൾ അത്രയും എന്ത് ചെയ്യുക, പുതിയൊരു ജോലി നമുക്ക് എന്ത് ചെയ്യാം, കയറി ഇനി പുതിയ രീതിയിൽ വരണമെങ്കിൽ നമ്മൾ ഇത്രയും ആളും കാത്തിരിക്കും. അപ്പോൾ ഇത്രയും ആളും കളയണ്ടാകില്ല അല്ലേ? നിങ്ങളൊരു ഒരു വേസ്റ്റ് ഓഫ് ടൈം അത്രയും സമയം എന്ന് പറയാം. അപ്പോൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിനു വേണ്ടി പരിശ്രമിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. പതിനെട്ടിൽ മുപ്പത്തിയാറ് വയസ്സിന് പ്രധാനമായിട്ടും കാണിക്കുന്ന ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന S C S T O B C വിഭാഗത്തിൽപ്പെടുന്നവർക്ക് age relaxation ഉണ്ട്. അതായത് ഒ ബി സി വിഭാഗക്കാർക്ക് മുപ്പത്തി ഒമ്പത് വരെയും എസ് സി എസ് ടി വിഭാഗത്തിൽ പറയും പറയുന്ന നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ എന്ത് ചെയ്യാൻ പറ്റി പറയുന്നത് അപേക്ഷിക്കാൻ സാധിക്കും. ഡിഗ്രിയാണ് ബേസിക് ക്വാളിഫിക്കേഷൻ പറയുന്നത്. കെ എം എൽ ഒക്കെ ആണെങ്കിൽ നല്ല ശമ്പള സ്കെയിലൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഈ പറയുന്ന തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ തയ്യാറെടുപ്പ് ഇപ്പം തന്നെ തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം നല്ലൊരു നിയമനം തന്നെ പത്ത് മൂവായിരത്തി അഞ്ഞൂറൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം അല്ലേ, നല്ലൊരു അഡ്വൈസ് ഈ പറയുന്ന നല്ലൊരു വേക്കൻസി നമ്മളവിടെ കാണുന്നത്. ഓക്കെ, ഈ പറയുന്ന ഡിഗ്രിക്കാർക്ക് ഡിഗ്രി എന്താണ് ലെവൽ എക്സാമിനേഷൻ എഴുതുന്നവർക്ക് നല്ലൊരു ചാൻസും കൂടിയാണതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന നിങ്ങളുടെ ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഹാർഡ് വർക്ക് ഒക്കെ ചെയ്ത് നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഓക്കെ, സമയം നമ്മുടെ കയ്യിലില്ല. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനോ company board assistant, excise inspector, S P C R D, sub inspector പോലെ എക്സാമിനേഷന് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നമ്മുടെ A Z B academy നിങ്ങൾക്ക് വേണ്ടി പറയുന്ന ഈ പറയുന്ന അഞ്ച് കോഴ്സുകൾ, ഈ പറയുന്ന അഞ്ച് പരീക്ഷകൾ ഒറ്റ കോഴ്സിനൊക്കെ കുടക്കിൽ നമ്മൾ എന്ത് ചെയ്ത് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പറയുന്ന അഞ്ച് പരീക്ഷകൾക്ക് പഠിക്കുന്നവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒറ്റ കോഴ്സിലൂടെ നിങ്ങൾ എന്ത് ചെയ്യും, അഞ്ച് പരീക്ഷകളെ പഠിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ പ്രധാനപ്പെട്ട ഫെസിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാനും ലൈവ് പ്ലസ് സപ്പോർട്ട് ക്ലാസ്സുകളും ഡെയിലി മോക്ക് ടെസ്റ്റുകളും സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളും മെന്റർഷിപ്പ് സപ്പോർട്ടും സ്പെഷ്യൽ റിവിഷൻ സെക്ഷനൊക്കെ നൽകുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അന്നു നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു സ്റ്റഡി പ്ലാൻ തന്ന് നിങ്ങൾ എന്ത് ചെയ്യും, പറയും പരീക്ഷയ്ക്ക് പ്രാപ്തരാക്കി നിങ്ങൾ എന്ത് ചെയ്യും, പരീക്ഷയ്ക്ക് വിടുന്നതായിരിക്കും. ഓക്കെ, ഈ പറയുന്ന പ്രിലിംസിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഏറെക്കുറെ എല്ലാം നിങ്ങൾ കവർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയും പരീക്ഷയ്ക്ക് പേടിയില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ പേര് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെച്ചോ. നിങ്ങൾ എന്ത് ചെയ്യുക, കോഴ്സിനെ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യും, റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ ഒരു പേര് നിങ്ങളെ ആയിരിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ AzB Academy നമ്മുടെ പ്ലേ സ്റ്റോർ ആപ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പറയുന്ന ആപ്പ് അവിടെ എന്ത് ചെയ്യാം, പ്ലേ സ്റ്റോർ ആപ്സുകളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ശേഷം ഈ പറയുന്ന കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും സജഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ തൊട്ട് താഴെ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഗൂഗിൾ ഫോമിൻ്റെ ലിങ്കിൽ എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ പറയുന്ന ഡൗട്ടോ സജഷനൊക്കെ അവിടെ രേഖപ്പെടുത്താം. അതല്ല ഈ പറയുന്ന കോഴ്സിനോട് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ കോഴ്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, ഓക്കെ, അതിനെ കുറിച്ച് ക്ലാസ്സിനെ കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, താഴെ എഴുതി കാണിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, triple nine five four six seven two four six നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംശയം നമ്മൾ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, എന്ത് സംശയം നമ്മൾ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് അപ്ഡേറ്റുകളൊക്കെ വരുമ്പോൾ അപ്പോൾ തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ ജോയിൻ ചെയ്തതിനു ശേഷം ഈ പറയുന്ന രീതിയിൽ പുതിയ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് അറിയിക്കുന്നത് ആയിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നല്ല ദിവസം ആശംസിക്കുകയാണ്. Thank you.